valanchery കറ്റട്ടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വളാഞ്ചേരിയുടെ സാംസ്കാരിക സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ നിറസാന്നിധ്യമായ കറ്റട്ടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ഇന്ന് കാലത്ത് തുടക്കം കുറിച്ചു. കുളം പരിസരത്ത് വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ I M A ഭാരവാഹികളായ ഡോക്ടർ എൻ മുഹമ്മദ് അലി, ഡോക്ടർ റിയാസ് മുഹമ്മദ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കുളം പരിസരം അലങ്കരിച്ചും ഉണ്ണിയേശു പിറന്ന പുൽക്കുടിൽ നിർമ്മിച്ചും നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചും ക്രിസ്തുമസ് കേക്ക് വിതരണം ചെയ്തും ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഹരിയുടെ ഗാനാലാപനം പരിപാടികൾക്ക് മാറ്റുകൂട്ടി. വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിരവധി പേർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. I D A സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ദീപു ജേക്കബിന്റെ ക്രിസ്തുമസ് സൗഹൃദ വിരുന്നും ഉണ്ടായിരുന്നു. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ക്ലബ്ബ് ഭാരവാഹി ഇക്ബാൽ നന്ദി പറഞ്ഞ് ആഘോഷ പരിപാടികൾ പര്യവസാനിപ്പിച്ചു.
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, പാപികൾക്കു വേണ്ടി വാർത്തു നീ നെഞ്ചിലെ ചെന്നിടം. നീതിമാൻ നിനക്കു തന്നതോ മുൾക്കിരീടഭാരവും. സ്നേഹലോലമായി തലോടാം കാൽനഗേന്ദുവിൻ വിലോലം. നിത്യനായ ദൈവമേ കാത്തിടേണമേ.
വളാഞ്ചേരിയുടെ രാഷ്ട്രീയ സാമൂഹിക ജീവകാരുണ്യ മേഖലയിലൊക്കെ തന്നെ അതിൻ്റെതായ കയ്യൊപ്പ് ചാർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മള് എല്ലാവരും എല്ലാ സന്തോഷത്തിലും എല്ലാ സന്താപത്തിലും ഒരുമിച്ച് പങ്കുചേരുന്ന ഒരു കൂട്ടം സഹോദരന്മാരാണ്. ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്തുമസ് എല്ലാ ആഘോഷവേളകളും ഇവിടെ ഇത്തരത്തില് എല്ലാവരും ഒരുമിച്ച് കൂടി ആഘോഷം നടത്താറുണ്ട്, സന്തോഷം പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന രോഗികളാണെങ്കിലൊക്കെ തന്നെ കഴിയുന്ന രീതിയിൽ അവരൊക്കെ ചേർത്ത് പിടിക്കാറുണ്ട്, സഹായിക്കാറുണ്ട്. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത്തരത്തിലുള്ള ആഘോഷവേളകൾ ഒന്നുമില്ലെങ്കിലും ഈ കറ്റട്ടിക്കുളത്തെ ഏതെങ്കിലും ഒരു സഹോദരന്റെ വകയായിട്ട് ഇത്തരത്തിലുള്ള സ്നേഹവിരുന്നുകൾ സ്ഥിരമായി നടക്കാറുണ്ട്. മാസത്തിലൊരു തവണ എന്തായാലും ഉണ്ടാവും. അതൊക്കെ വല്ലാത്തൊരു അനുഭൂതിയായിട്ടാണ് എല്ലാവർക്കും അനുഭവപ്പെടാറ്. ഏത് കൂട്ടായ്മയിലാണെങ്കിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, തമ്മിൽ തമ്മിൽ കുത്തിത്തിരിപ്പും കുറ്റം പറയലും. എന്നാൽ ഈ ഒരു കൂട്ടായ്മയ്ക്കകത്ത് അത് ഒരു ശതമാനം പോലും കാണാറില്ല. വളരെ ആത്മാർത്ഥമായി നിൽക്കുന്ന ഒരു പറ്റം സഹോദരന്മാരാണ്. അത് വലിയൊരു ആശ്വാസമാണ് നമുക്ക്.
നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകതയാണ് ഇത്.
ലോകത്തിലെ വേറൊരു സ്ഥലത്തും നമുക്ക് ഇങ്ങനെ സന്തോഷം പങ്കിടുന്ന നമ്മുടെ നമുക്കറിയാം, ഇവിടെ വിരലിലെണ്ണാവുന്ന ആളുകൾ ക്രിസ്ത്യാനികളായിട്ടുള്ളൂ നമ്മളെ. എന്നിൽ പോയി എന്നിരുന്നാൽ പോലും നമ്മളൊക്കെ അത് ആഘോഷിക്കുന്നത്. അപ്പൊ മതത്തിന് അതീതമായി, ഭാഷക്ക് അതീതമായി, വർഗങ്ങൾക്ക് അതീതമായി ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൻ്റെ സന്തോഷമുള്ള എല്ലാം ചെയ്യാൻ കഴിയും. അത് പ്രത്യേകിച്ച് നമ്മളെ ഈ പ്രദേശത്തൊക്കെ, മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും അതിനൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ജനവിഭാഗമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും നിങ്ങളോടൊപ്പം ഞാനും അഭിമാനം കൊള്ളുന്നു.
ഉപാധികളില്ലാത്ത, വേർതിരിവുകളില്ലാത്ത നമുക്ക് ചില കൂടിയിരിക്കേണ്ട ചില പരിപാടികളാണ് ഇത്തരം പരിപാടികൾ. രാഷ്ട്രീയത്തിനും അല്ലെങ്കിൽ മതപരിപാടികൾക്കൊക്കെ അതീതമായി നമുക്ക് കൂടിയിരിക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം. പല രീതിയിൽ രാജ്യത്തായാലും നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വേർതിരിവുകളും യുദ്ധങ്ങളും മറ്റ് അസ്വാരസ്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പോലും പല രീതിയിലുള്ള സംഘടനകളും പല രീതിയിലുള്ള ഘട്ടങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം നമ്മുടെ ഒരു ഉപാധികളുമില്ലാത്ത കൂടിയിരുത്തങ്ങൾക്ക് ഏറെ ഏറെ പ്രാധാന്യമുണ്ട്.
നമ്മുടെ നാടിന്റെ ഐക്യത്തെയും സാഹോദര്യത്തെയും ഓണമായാലും പെരുന്നാളായാലും ക്രിസ്തുമസ് ആയാലും ഒരുപോലെ ആ കൂട്ടായ്മ ആഘോഷിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് നിന്നായാലും ശരി, നമ്മുടെ നാടിൻ്റെതായാലും ശരി, രാജ്യത്തിൻ്റെതായാലും ശരി, ആ വിശാലമായ കാഴ്ചപ്പാട് കൂടി നമുക്ക് ഈ സ്വിമ്മിംഗ് ക്ലബിന്റെ കൂട്ടായ്മ നടത്തി വരുന്ന ഓരോ പ്രവർത്തനങ്ങളും അഭിനന്ദിക്കുകയാണ്.
സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സന്ദേശമാണ് ക്രിസ്മസിനുള്ളത്. ആ സന്ദേശവും ആ അതിൻ്റെ ആഘോഷങ്ങൾ നിങ്ങളുടെ കൂടെ എല്ലാവരുടെ കൂടെയും പങ്കുചേരാൻ പറ്റിയതിലും ആ, നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ അത് ആഘോഷിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. ആ, ഇനിയും ഈ കൂട്ടായ്മയും ഇതിൻ്റെ ആ സാഹോദര്യത്വവും നിലനിന്ന് കൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.
സന്തോഷകരമായ പ്രവർത്തനമാണ് ഏറ്റവും നല്ല മരുന്ന്. ഇവിടെ ഡോപ്പമിൻ പോലുള്ള ഹോർമോണുകളുണ്ട്, സന്തോഷം ഉണ്ടാക്കുന്ന ആ ഹോർമോണുകളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോഴാണ്. അങ്ങനെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു പ്രകാശനാളമായി മാറുന്ന ഒരു ജനസമൂഹമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്രിസ്മസിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
കൂടിയ എല്ലാവർക്കും ക്ലബിന്റെ പേരിൽ നന്ദി പറയാണ്. നമുക്ക് ഭക്ഷണം ആരംഭിക്കണം.